ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് സന ജനിച്ച ദിവസമാണ്. അതായത് സനാന്റെ ബർത്ത്ഡേ ആണ്. കഴിഞ്ഞതിൽ ഏതോ ഒരു പ്രാവശ്യം അവരുടെ വല്യപ്പ അവരുടെ കൂടെ ഒരു ടൈം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഒരു ടൈം നമ്മുടെ കൂടെ കേക്ക് മുറിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. പക്ഷേ മിയാസിന്റെ കൂടെയാണ് അധികവും ബർത്ത്ഡേക്ക് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വെക്കേഷൻ ടൈം ആയത് കാരണം കൊണ്ട് വീട്ടിൽ പോയി എടുക്കണ കാരണം കൊണ്ട് അവരുടെ ചിത്തപ്പ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ചിത്തപ്പ മേലെ ഇരുന്ന് സനാനെ വിഷ് பண்ணுണ്ടാവും അല്ലേ? സന மேலே இருந்து அல்லாட்டிருந்து உன்னை வாழ்த்திட்டு இருக்கும் சித்தப்பா. நல்லா இருக்கணும், எப்பயுமே நல்லா படிக்கணும் அப்படி சொல்லி என்னை வாழ்த்திட்டு இருக்குണ്ടാവും. ஆ சரியா? சித்தப்பாக்கு ஆய் சொல்லு, மேலே ஆய் சொல்லு. ഇപ്പം ചിത്തപ്പ അങ്ങ് பார்த்துட்டு ഉണ്ണി പോട്ട ഡ്രസ്സ് ഇതെല്ലാം ഇരുന്നിട്ടുണ്ടാവും. എല്ലാവർക്കും അറിയാലോ, നമുക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് കുട്ടികളുടെ ഇഷ്ടങ്ങളൊന്നും നമുക്ക് നോക്കാതിരിക്കാനും പറ്റില്ല. അവർക്ക് ഈ ഒരു വയസ്സിലാണ് അവർക്ക് ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവള് നമ്മൾ കേക്കുമ്പൊക്കെ ഇനിയും ചെയ്യണില്ല എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ പിന്നെ സ്കൂൾക്ക് എന്തായാലും പോകണം. ഇന്നൊക്കെ സ്കൂൾക്ക് പോകണം. കാരണം നാളെ മുതൽ നമുക്ക് സ്കൂൾ ലീവാണ്. നാളെ ഞാൻ നാട്ടിലേക്ക് പോകും നമ്മുടെ 40-ന്. അപ്പോൾ സ്കൂൾക്ക് ലീവ് പറഞ്ഞിട്ട് ഇന്ന് എന്തായാലും ഞാൻ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ ഉള്ള ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള ഇവിടെ മുട്ടായിയൊക്കെ വാങ്ങി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവളുടെ മിസ്സിന് ഡയറി മിൽക്ക് വിടും. മിസ്സ് പറഞ്ഞാൽ അവൾക്ക് സിസ്റ്ററാണ്. കഴിഞ്ഞ ക്ലാസ്സിലുള്ള സിസ്റ്റർക്ക് ഒരു മുട്ടായി ഡയറി മിൽക്ക്, ഇപ്പോഴത്തെ ഒരു സിസ്റ്റർക്ക് ഒരു മുട്ടായി, പിന്നെ HM സിസ്റ്റർക്ക് ഒരു മുട്ടായി എന്നിട്ട് ഡയറി മിൽക്ക് 3 ഡയറി മിൽക്കും ബാക്കിയൊക്കെ മിഠായി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതിൽ ഇങ്ങനെ പിരിച്ചു വെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പകുതി ഓട്ടോറിക്ഷയിലുള്ള കുട്ടികൾക്കും പിന്നെ സ്കൂളിലേക്കുള്ള ഫ്രണ്ട്സിനുമാണ് അതിങ്ങനെ ഇതാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് മുട്ടായി സ്കൂളിലേക്കുള്ളതല്ല, നമ്മൾ വാങ്ങുമ്പോൾ അങ്ങനെ രണ്ട് നമ്മൾ വാങ്ങിയതാണ്. ഇത് നമ്മൾ ഇതിനുള്ള കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്. ഇത് സന സ്കൂളിൽ കൊണ്ടുപോകില്ല, അതെന്തായാലും സ്കൂളിൽ കൊണ്ടുപോകും. എന്നിട്ട് പകുതി മിഠായി അവളെ അമ്മമാക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണം ബർത്ത്ഡേ ഒക്കെ എന്തായാലും നാളെ പോകണ കാരണം കൊണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ് ആരോ വെച്ചാൽ ഈ ഡ്രസ്സ് ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മളതൊന്നും ചെയ്തിട്ടില്ല. ഇതവളുടെ ആര് വാങ്ങി തന്നെ? ചാച്ചി പറഞ്ഞാൽ ഇക്കാന്റെ അനിയൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്. അവൾ കുറേ കാലത്തിന്റെ ആഗ്രഹമാണ് അവൾക്ക് മുന്നോട്ട് സാരി ഡ്രസ്സ് വേണം പറഞ്ഞിട്ട്. അപ്പോൾ ആള് സംഭവം ലുക്കായിട്ടാ, ഭയങ്കര ലുക്കായിട്ട്. ഇനി ആൾക്കാർ കണ്ണു നോക്കുവോന്നാവ ഇങ്ങനെ പോയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവളുടെ വല്യമ്മ ഇക്കാന്റെ അമ്മ നമുക്ക് എമൗണ്ട് ഒക്കെ തന്നിട്ടുണ്ട് ഡ്രസ്സ് എടുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല. ഇക്കാന്റെ അവർക്ക് നമ്മക്കല്ലേ ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റില്ല, അവരുടെ പേരക്കുട്ടി. അപ്പോൾ അവർക്ക് അത് അവരുടെ പേരക്കുട്ടി ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവർ തന്നൊരു എമൗണ്ടിന് ഞാനൊരു ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് അവർ ഇവിടെ കൊണ്ടുപോയി എടുത്തിട്ട് കൊടുക്കുന്ന ഡ്രസ്സാണ്. പിന്നെ അവരമ്മ തന്ന പൈസക്ക് ഞാൻ പോയി ചെറുതായിട്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ സ്കൂളിൽ ചെന്നിട്ട് വൈകുന്നേരം അവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സന ഡ്രസ്സ് എങ്ങനെയുണ്ട് വെച്ചിട്ട്? ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാനൊരു ചെരുപ്പ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്.
100 രൂപ.
100 ரூபா.
ഇപ്പൊ ഇവിടെ എന്താ സംബന്ധിച്ചാൽ ഇപ്പൊ ഇവിടെ കർക്കിടക മാസത്തിന് നല്ല ഡ്രസ്സ് കടകൾ കൂടിയും ചെരുപ്പുകൾക്കൊക്കെ നല്ല ഓഫർ ആയിരിക്കും, ആടി ഓഫർ പറഞ്ഞിട്ട്. അത് ഇന്നലത്തോടെ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇന്നലത്തോടെ കഴിയുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെരുപ്പ് പിന്നെ നമ്മൾ 100 റുപ്യൊക്കെ കണ്ടാൽ നമ്മൾ എന്തായി അവിടെ ആണെങ്കിൽ നമ്മൾ വിടില്ല. അപ്പൊ ചെരുപ്പ് ഭംഗിയുണ്ട് കാണാൻ ഇതുണ്ട്. അപ്പൊ അങ്ങനെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. മിഠായി കിട്ടിയാ. അപ്പൊ സനക്കുട്ടി, happy birthday to you. ഇപ്പൊ சொல்லவே இல்ல.
Happy birthday.
Miyas, നീ சொல்லவே இல்ல. മിയാസ് എന്തിനാ അറിയോ? എല്ലാവർക്കും ബർത്ത്ഡേ വരുന്നുണ്ട്, എല്ലാവരും കളർ ഡ്രസ് പോട്ട് പോறேன், நான் மட்டும் യൂണിഫോം പോട്ട് പോறேன். എന്താ വെച്ചാൽ മിയാസിന്റെ ബർത്ത്ഡേ വരുന്നത് വെക്കേഷൻ സമയത്താണ്. അപ്പൊ എങ്ങനെ ബർത്ത്ഡേ സ്കൂൾക്ക് മുട്ടായി കൊടുക്കാൻ പറ്റുമോ? ഇപ്രാവശ്യം നമുക്കില്ലേ ബർത്ത്ഡേ വരத்துக்கு മുന്നാടിയോ സ്കൂൾക്ക് 2 നാൾക്ക് മുന്നാടിയോ കൊടുത്തിടலாம், ശരിയാ മിയാസേ? ഓക്കെ. അപ്പോൾ നമ്മൾ ഫുഡ് എന്താ വെച്ചാൽ രാവിലെ അവള് നെയ്ച്ചോറ് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ചിക്കൻ വാങ്ങിയതിന്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ ഇട്ടിട്ട് ഒരു നെയ്ച്ചോറ്, പിന്നെ കുറച്ച് ചിക്കൻ പൊരിച്ചത്, പിന്നെ മധുരമായിട്ട് എന്തെങ്കിലും വേണം പറഞ്ഞപ്പോൾ കേസരി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും ഡപ്പയിൽ സ്നാക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവളെന്തായാലും ഉച്ചക്ക് അവളുടെ പിറന്നാൾ കൊണ്ടാടാൻ പോവല്ലേ ഫുഡ് കഴിച്ചിട്ട്. അവൾക്ക് ബിരിയാണി ഒന്നും ഇഷ്ടമല്ല, വെള്ളച്ചോറ് വേണം. വെള്ള നമ്മളവിടുത്തെ നെയ്ച്ചോറൊക്കെ വേണ്ടതുകൊണ്ട് നെയ്ച്ചോറ് വെറുതെ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ അവനിക്കും ഇവനിക്കും രണ്ടുപേർക്കും കൂടി. അപ്പോൾ ഇവർ രണ്ടാളും പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സനക്കുട്ടറ വയസ്സ് ഇവിടെ പറയാൻ പാടില്ല, ബർത്ത്ഡേ ഒക്കെ പറയാൻ പാടില്ല എന്നുള്ളൊരിതുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഞാൻ പറയുന്നില്ല. നമ്മൾ വേറൊരു വീഡിയോയിൽ നമ്മൾ അടുത്ത വയസ്സ് ഞാൻ പിന്നെ എടുക്കുന്ന വീഡിയോസിൽ ഞാൻ എന്തായാലും വയസ്സ് പറയാം. ഇപ്പൊ ഗിഫ്റ്റ് വാങ്ങി തരല്ലേ?
நான் கிஃப்ட் கொடுப்பேன்.
ഞാൻ എന്നാ ഗിഫ്റ്റ് വാങ്ങി ചെരുപ്പ് വാങ്ങി കൊടുത്തേ. ഓ, സർപ്രൈസ് സർപ്രൈസ് വേണോ? നീ എന്താ നീ എന്നാ കൊടുത്തേ?
பெண்ணு கொடுப்பேன்.
ലബ്ബർ. ഇന്നലെ രാത്രി 11 മണി വരെയൊക്കെ ഇരുന്നിട്ട് ഞാൻ പ്രോജക്റ്റ് സെഞ്ചിർക്ക് ഉட்காந்து നാളെ കൊടുക്കേണ്ടതാണ്. നാളെ അത് നമുക്ക് കൊടുക്കാൻ പറ്റാത്ത ഇന്ന് ഇത് പട്ടം പ്രോജക്റ്റ് വീട് വരച്ച് കളർ കൊടുത്ത് ഇതൊക്കെ ഞങ്ങൾ പേരെന്താ കുട്ടികൾ ചെയ്തിട്ട് വരുന്നത്. കുട്ടികൾ ചെയ്യല്ല, പാരൻസ് 1 മണി 2 മണി വരെയൊക്കെ ഇരുന്ന് ഉണ്ടാക്കി ചെയ്ത് കൊടുക്കണം. അപ്പോൾ നാളെ കൊടുക്കേണ്ടതാണ്. നാളെ നമുക്ക് രാവിലെ ട്രെയിനിങ് കൊണ്ട് നാളെ നമുക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സ്കൂളിലേക്കുള്ള പെൻഡിങ് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിലത്തിരിക്കാം. അതൊക്കെ കൗണ്ടർ മുട്ടായി കൂടി. அந்த இது கழிச்சு அந்த டான்ஸ் ஒன்று கழிச்சு அழகிய லைல കളി இப்போ ஒரு ட்ரெண்டிங் தானே அந்த சாரி போட்டு அழகிய லைல.
ஏன் சின்ன ஏன் சின்ன மியாஸ் ஏன் சின்ன?
அது കളി.
പാടുന്നു. ഹാപ്പി ബർത്ത്ഡേ പാട്ട് പാடு മിയസ്. നീണ്ട നീണ്ട കാല പാடு. കൈ കൊടുത്ത് പാடு. മുട്ടായി ഡബ്ബേ കൊടു. அந்த ஸ்கூல்ல ப்ரேயர் பண்ணுவாங்களே, நீண்ட நீண்ட காலம்.
Yes, I can't hear. சத்தமா பாடுறா. என்ன தூக்கி அங்க போட்டுருவியா? பர்த்டே டேய் போட்டுடா.
என்ன ஒரு பாசம்.
ஹாப்பி பர்த்டே.
ஆட்டோ போடுறதா? நான் தானே மிட்டாய் வாங்கி கொடுத்தேன்.
இந்த ரெண்டு மிட்டாய்.
சரி, ஆட்டோக்கு கொடுக்கல மிட்டாய். அது ஒரு கவர்ல நான் பாதி தந்தேன், அது என்ன பண்ண?
எல்லாம் அதிலே கொட்டி வச்சிருச்சு.
இதுக்குள்ள இதுக்குள்ள
அப்படி கொட்டினா அது பாரு.
அத்தனை மிட்டாயும் கொட்டிடுச்சா?
கொட்டல, இது கவருக்குள்ளதான் போட்டு வச்சிருந்தேன்.
அப்புறம் கலந்துராது.
கவர்ல இருந்துச்சுல, அப்படியே மடக்கி இதுக்குள்ள போட்டேன்.
அந்த கவர் இருக்கிறது மட்டும் வெளியில வச்சிரு, இது பேக்ல வச்சிரு மிட்டாய் டப்பா.
இந்த மிட்டாய் டப்பா வாங்கல வச்சாங்க.
அந்த மிட்டாய் டப்பா பேக்ல வைக்காத, இது இங்கே கொடுத்துரு.
ஐயோ,
இல்ல பாதி மட்டும் பாக்கெட்ல போட்டுரு, பாதி மட்டும் பாக்கெட்ல போட்டுரு. மிட்டாய் பாரு, இதல்ல மிஸ்ஸுக்குள்ள மிட்டாயை பாரு.
நான் ஆட்டோ நான் சொல்றேன் பாரு. சிஸ்டர் HM sister,
ம்.
sister പറഞ്ഞാല് കന്യാസ്ത്രീ കേട്ടോളി. ആ
sister HM sister, Sasi miss.
ആ Sasidi miss പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തെ സ്കൂളത്തെ ടീച്ചറാണ്. ടീച്ചർക്ക് ഭയങ്കര ഇഷ്ടമാണ് സനാനെ. പേടിച്ചിട്ട് 2-4 ദിവസം സ്കൂൾക്കൊന്നും പോകാത്ത ടീച്ചറിനായിരുന്നു. പക്ഷെ ആൾക്ക് മുട്ടായിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട് ഇവിടെ. ഈ മുട്ടായിൽ നിറയെ இருக்கும். കൊടുത്തിട്ട് മീതി 100 എണ്ണം இங்கேயே கொண்டு வர.
100
ஆமா, 150 முட்டாய் இருக்கும் இதுல.
அப்ப எடுத்து வச்சுட்டு கொடு.
இதுல 2 புஸ்ஸா போயிடுச்சு.
அதை எடுத்து வச்சுட்டு கொடு.
இது முட்டாய் 2 புஸ்ஸா போயிடுச்சு.
ஆமா, முட்டாய் ரெண்டு புஷா போச்சு.
சரி பரவாயில்ல, கொடுத்துட்டு வரட்டும். நிறைய குட்டிகள் முட்டாய் தான் சொன்னா ஒரு மாதிரி இருக்காது. அதனால உன் பர்த்டேக்கு எல்லாருமே மிட்டாய் சாப்பிட்டு என்ஜாய் பண்ணட்டும். ஓகே,
மிட்டாய் சாப்பிட்டு எல்லாத்துக்கும் ரெண்டு ரெண்டா கொடுப்பேன்.
இது நமக்கு டைரக்டா எடுத்து வச்சிடலாம்.
டைரக்டா எடுத்துட்டு
நமக்கு இது மியாசிന്റെ ஸ்கூலுக்கு கொண்டு போகல.
ஏன்?
ஏவா உன் பர்த்டேக்கு தாடா இவ்வளோ பெரிய டப்பா மிட்டாய் கொண்டு போவாங்க? பாக்கெட் போட்டு பார்த்தா கொஞ்சம் ஸ்கூலு ஃபாதர் கண்டா திட்டுவாங்க. அப்போ എല്ലാവരും സനാക്ക് വിഷ് ചെയ്യുക.
கொண்டு போவேன்.
ഇപ്പൊ നമ്മളുടെ ബർത്ത്ഡേ ബേബി സ്കൂളിലേക്ക് പോവാണ്. സ്കൂളിൽ പോയി 5 മണിക്കാ വരുള്ളൂ.
ஆனா இங்க பாரு, ஆனா சித்தப்பா தான்.
ஆனா சித்தப்பா தான் இல்லை. சித்தப்பாக்கு மேல, சித்தப்பா மேல இருந்து நீ பண்றதெல்லாம் பார்த்துட்டு இருப்பாங்க. சரியா? சித்தப்பா அங்க இருந்து உன்னை சனா நாலு சனா சனக்குட்டின்னு தானே கூப்பிடுவாங்க. சனக்குட்டி நீ நல்லா இருக்கணும், சந்தோஷமா இருக்கணும், நல்லா படிக்கணும் அப்படிதானே சொல்லுவாங்க. அப்படிதான் சித்தப்பா அவர்கிட்ட, சித்தப்பான வெள்ளிப்பா അങ്ങനെ പറയുള്ളൂ. ഏയ് പിച്ചിருக்காத, புதிய ட்ரெஸ்ஸோட പരിപ്പ് കൊടുക്കണം. ഗൈസ്, അപ്പോൾ ഇന്നാണ് ആ ഒരു ദിവസം. അങ്ങനെ ആ ഒരു ദിവസം കുറേ കാലത്തിന് എല്ലാവർക്കും ഉണ്ടാവും. നമ്മൾ ആ കുട്ടികളുടെ ആ ബർത്ത്ഡേ ഒരു ദിവസത്തിന് വേണ്ടി ഒരുപാട് കാത്തിരിക്കുന്നതായിരിക്കും. നമ്മളെ മക്കൾ അടുത്ത ലെവലിലേക്ക് പോകുമ്പോൾ ഇത്ര എത്ര പോകുന്ന കുട്ടി ഇത്ര ലെവലിലേക്ക് വന്നു എന്നൊരു സങ്കടം. കുട്ടികൾ വളരുന്തോറും നമ്മളെ പാരൻസുക്ക് ഭയങ്കര നെഞ്ഞിടിപ്പാണ് മക്കളെ കാണുമ്പോൾ. അടുത്തൊരു ഇത്ര പെട്ടെന്ന് ഘട്ടം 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 ഘട്ടമാ പോകുമ്പോൾ അതോടനുസരിച്ച് മക്കളും വലുതാവുമ്പോൾ നമുക്കൊരു പേടിയാണ്.
தண்ணி தண்ணி
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
லைக் ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.